എനിക്കും മമ്മൂട്ടിയെ ഇഷ്ടമാണ്. അമരനിലെ സൂപ്പർ ഹിറ്റ് ഗാനം എത്തി, ഏറ്റെടുത്ത് ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് റിലീസ് ചെയ്ത ചിത്രമാണ് അമരൻ. സൂപ്പർ ഹിറ്റ് ചിത്രം അമരനിലെ വീഡിയോ ഗാനം റിലീസ് ചെയ്തു. ചിത്രത്തിന്റെ റിലീസിന് മുൻപ് തന്നെ ഭാഷാഭേദമന്യേ എല്ലാവരും ഏറ്റെടുത്ത ഹേ മിന്നലെ എന്ന ഗാനമാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ജി വി പ്രകാശ് കുമാർ സംഗീതമൊരുക്കിയ ഗാനം ആലപിച്ചിരിക്കുന്നത് ഹരിചരണും ശ്വേത മോഹനും ചേർന്നാണ്. കാർത്തിക് നേതയാണ് രചന. ആർമി ഓഫീസർ മേജർ മുകുന്ദ് വരദരാജന്റെ കഥ പറഞ്ഞ അമരൻ മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടി മുന്നേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് റിലീസ് ചെയ്ത ചിത്രമാണ് അമരൻ. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത് രാജ്കമൽ ഫിലിംസ് ഇന്റർനാഷണലും സോണി പിക്ചേഴ്സ് ഫിലിംസ് ഇന്ത്യയും ചേർന്നായിരുന്നു നിർമ്മാണം. മേജർ മുകുന്ദായാണ് Sivakarthikeyan വേഷമിട്ടത്. രാജ്കുമാർ പെരിയസ്വാമിയാണ് സംവിധാനം. ബോക്സ് ഓഫീസിൽ വൻ പ്രകടനം കാഴ്ചവെക്കുകയാണ് അമരൻ. Sai Pallavi നായികയായി എത്തിയ ചിത്രത്തിൽ ഭുവൻ അറോറ, രാഹുൽ ബോസ്, ശ്രീകുമാർ, വികാസ് ബങ്കർ തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തിയത്. അതേസമയം കഴിഞ്ഞ ദിവസം വരെയുള്ള റിപ്പോർട്ട് പ്രകാരം അമരൻ ആഗോളതലത്തിൽ ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം കളക്ഷൻ നേടിയിട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രം ചിത്രം നൂറ്റി എഴുപത്തിയേഴ് കോടി നേടിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഭാഷാഭേദമന്യേ Sivakarthikeyan ചിത്രത്തിന് സ്വീകാര്യതയുണ്ട്. ശിവകാർത്തികേയന്റെ എക്കാലത്തെയും ഒരു ഹിറ്റ് ചിത്രമായിരിക്കുകയാണ് അമരൻ. ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ജി വി പ്രകാശ് കുമാറാണ്. ഗാനങ്ങളെല്ലാം ഇതിനോടകം പ്രേക്ഷക സ്വീകാര്യത നേടിയും കഴിഞ്ഞു. ഛായാഗ്രഹണം നിർവഹിച്ചത് നവാഗതനായ സി എച്ച് സായിയാണ്. Editing R Kalaivanan.